നമസ്കാരം ചങ്ക്സ്. ഒരു സാമൂഹിക പ്രസക്തിയുള്ള സന്ദേശമാണ് അത്. എന്നേക്കാൾ നന്നായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉചിതനായ വ്യക്തി, നന്മയാണ് ഈ ലോകത്തിന് ഭംഗിയുള്ള വസന്തം എന്ന് പറയുകയും പ്രവൃത്തിയിലൂടെ കാണിക്കുകയും ചെയ്യുന്ന മനോഹർ തോമസ് എന്ന മനോഹരേട്ടനാണ്. അപ്പോൾ മനോഹരേട്ടാ, ആ ചേട്ടൻ എന്ത് സന്ദേശമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്?
നമസ്കാരം. ഇതിപ്പോൾ നമ്മളിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ റോഡുകളിൽ നിന്ന് കയറി വരുമ്പോഴത്തേക്ക് മറ്റ് വാഹനങ്ങൾക്ക് കാണാനായിട്ട്, ഇപ്പം ഈ റോഡിൽ നിന്ന് ഒരു വാഹനം കയറി വരുമ്പോൾ അതിലെ വാഹനങ്ങൾ ഇഷ്ടം പോലെ പോകുന്നതാണ്.
ആ ഓക്കെ. ആ ആ ആ ആ ആ
അപ്പോൾ അവർക്ക് ഈ വരുന്ന വാഹനങ്ങൾക്ക് അവയെ മറ്റു വാഹനങ്ങളെ കാണാനും അങ്ങനെ ഒരു അപകടം ഒഴിവാക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ് നമ്മൾ മിറർ സ്ഥാപിച്ചിരിക്കുന്നത്.
ഓക്കെ. ആ ആ ആ
അത് സാമൂഹിക പ്രവർത്തകർ സ്ഥാപിച്ചതാണ്, ഏതോ ക്ലബ്ബുകൾ സ്ഥാപിച്ചതാണ്.
ആ ഓക്കെ.
അപ്പോൾ അത് സാമൂഹിക വിരുദ്ധർ എന്ന് പറയുന്നവർ അത് തല്ലി പൊട്ടിച്ച് കളയുന്ന ഒരു രീതി ഇത് അവിടെ ഉണ്ട്.
ഒന്ന് കാണിക്കാവോ എവിടെ ഈ സംഭവം?
അതുകൊണ്ട് ആ ഭാഗത്തായിട്ട് ഉണ്ട്.
വാ, അങ്ങോട്ട് വന്നു. എവിടെ എവിടെ? ചെല്ലേ ചെല്ലേ, ഒന്ന് കാണിച്ചു കൊടുത്തേ, അതൊന്ന് കാണിച്ചു കൊടുത്തേ.
അപ്പോൾ ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം.
ആ
ഒരുപാട് വാഹനങ്ങൾ വരുന്ന ഒരു വഴിയാണ്.
ആ ശരി,
അപ്പുറം രണ്ട് സ്കൂളുണ്ട്.
ഓക്കെ.
ആ സ്കൂളിൻ്റെ അവിടുന്ന് വിദ്യാർത്ഥികൾ ഒരുപാട് ഇതിലേ കടന്നു വരുന്നുണ്ട്.
ഇതിനപ്പുറം അല്ലേ? ആ ശരി ശരി.
അവർക്ക് അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് വാഹനം ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കാണാനും മറ്റും ഒക്കെ സാധിക്കും.
ആ ആ
അങ്ങനെ അപകടം ഒഴിവാകാൻ വേണ്ടി വച്ചിരിക്കുന്നതാണ്.
ഓക്കെ.
അതാണ് തല്ലി പൊട്ടിച്ച് കളയുന്ന ഒരു സ്ഥിതിവിശേഷം.
ഇത് ഇവിടെ മാത്രമാണോ? ഇനി ഈ പരിസരത്ത് വേറെ?
ഇത് എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ താഴെ ഞങ്ങളൊരു സംഘശക്തി എന്ന് പറയുന്നൊരു ഇതുണ്ടായിരുന്നു, സംഘടന ഉണ്ടായിരുന്നു, ഒരു കൂട്ടായ്മ.
ആ ആ
ഞങ്ങൾ ഇതിന് താഴെ വെച്ചിരുന്നതാണ്. അവിടെ തല്ലി പൊട്ടിച്ച് പൊട്ടിച്ച് വന്നിട്ട് അവസാനമായപ്പോഴത്തേക്ക് ഇവിടെ ഇത്ര ഫ്രെയിമേലും ഉണ്ട്, അവിടെ ഫ്രെയിം പോലും ഇല്ല. നാട്ടിൽ ആ കുറ്റി മാത്രം നിൽക്കുന്നുണ്ട്.
ഉള്ളൂ അല്ലേ?
ഇതിൻ്റെ ഒരാളോ ഒന്നോ രണ്ടോ പേരോ ചെയ്യുന്ന ഒരു സാമൂഹ്യ തിന്മ അത് ഈ നാട്ടിലുള്ള ജനങ്ങളെ അല്ലെങ്കിൽ ഈ ഇതുകൊണ്ട് ഉപകാരമുള്ള ജനങ്ങളെ എല്ലാം ബാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്.
ആ ഓ യെസ്, ബാധിക്കുന്ന ഒരിതാണ്. അപ്പം അതെ
ശരിക്കത് മാറേണ്ടതാണ്. നമുക്ക് ഈ കണ്ണുകൊണ്ട് നമ്മൾ കാഴ്ചകൾ കാണാൻ പറ്റും, പക്ഷേ കാഴ്ചക്ക് എന്തെങ്കിലും കുറവ് സംഭവിച്ചാൽ നമുക്ക് ചികിത്സിച്ചായാലും ഭേദമാക്കാം.
അതെ
പക്ഷെ കാഴ്ചപ്പാട് മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ
അപ്പം കാഴ്ചപ്പാട് മാറിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ഇരിക്കും
അതുകൊണ്ടുള്ള നഷ്ടം പൊതുജനത്തിനാണ്. ഈ നാട്ടിലുള്ള ഇത്തിത്താനത്തുള്ള ആളുകൾക്ക്, ഈ റോഡ് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഗുണകരമാകുന്ന ഒരു കാര്യമാണ്. അതാണ് ഇല്ലാതാകുന്നത്.
ആണല്ലേ? അപ്പോൾ ഈ വീഡിയോ കണ്ട് അല്ലെങ്കിൽ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് അല്ലേ?
ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തൊരു ഇത്
സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയമായിട്ട് തന്നെ കാണുക.
പ്രതിബദ്ധതയോടുകൂടി മനുഷ്യൻ ഇതിനെ കാണണം.
അതെ. അതായത് ഒരു നമുക്ക്
കാരണം ഇത് തല്ലി പൊട്ടിക്കുന്നോ ഇതിവിടെ ഇരിക്കുന്നോ എന്ന് ആർക്കും ഒരു ദോഷവുമില്ല.
ഇല്ല.
അപ്പൊ ഇത് തല്ലി പൊട്ടിക്കുന്ന ആൾക്ക് കിട്ടുന്ന ഒരു സുഖം സമൂഹത്തിന് ദോഷമായിട്ട് വരികയാണ്.
അതെ. അതെ അതെ. ഈ പരിസരത്ത് തന്നെ ഞാൻ മൂന്നാലെണ്ണം കണ്ടു ഇതുപോലെ പൊട്ടിച്ചേക്കുന്നത്.
പരിസരത്ത് ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
മെയിൻ റോഡിലോട്ട് ഇറങ്ങുന്ന
ഈ റോഡിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്നിടത്തുണ്ട്.
അവിടെ എല്ലാം മൂന്നാല് ഭാഗത്തുണ്ടല്ലേ?
അവിടെ എല്ലാം തല്ലി പൊട്ടിച്ചിട്ടിരിക്കുക. അവിടെയുണ്ട്. ഇപ്പൊ ചാലച്ചിറ ആ ഭാഗത്തേക്ക്
മൂന്നാല് ഭാഗത്തുണ്ടെന്നാ ഈ ചേട്ടനും പറഞ്ഞോ.
എല്ലായിടത്തും ഇങ്ങനെ തല്ലി പൊട്ടിച്ചിടുന്ന ഒരു പ്രവണത. ഇത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഒരു മെയിൻ റോഡാണ്. ഇത് പഴയ MC റോഡിന് പാരലായിട്ടുള്ള ഒരു റോഡാണ് ഇത്. ആ കാണുന്നത് MC റോഡാണ്. ഒരുപാട് വാഹനങ്ങൾ നിങ്ങൾക്കിപ്പം കാണാം വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പം അതിനുവേണ്ടി സ്ഥാപിച്ചതാണ്. അതും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ തല്ലി പൊട്ടിച്ചിട്ടിരിക്കുന്ന ഒരു രീതിയാണ്. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, നമ്മുടെ കാഴ്ചപ്പാടിലുള്ള ഒരു വ്യത്യാസം അത് മാറണം. മാറിയെങ്കിൽ, കാരണം ഇത് എല്ലാവർക്കും വേണ്ടി ഉപകരിക്കപ്പെടുന്ന ഒരു സാധനം മിററാണിത്. എല്ലാവർക്കും ഉപയോഗം കിട്ടുന്ന, നാളെ ഒരു അപകടം ഒഴിവാകാനായിട്ട് ഇതൊക്കെ ധാരാളമാണ്. അപ്പം ആ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓരോരുത്തരോടും ബോധ്യപ്പെടുത്താനായിട്ടുള്ളത്.